പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വഹീദ റഫീഖ്. മില്ലത്ത് ഇബ്രാഹിം എന്നതാണ് എനിക്ക് ലഭിച്ച വിഷയം. മില്ലത്ത് ഇബ്രാഹിം എന്നാൽ ഇബ്രാഹിം നബിയുടെ മാർഗം. പരിശുദ്ധ ഖുറാനിലെ രണ്ടാമത്തെ സൂറത്തായ സൂറത്ത് അൽ ബഖറയിൽ അള്ളാഹു പറയുന്നു, ഫമൈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വമൈ വമൈ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയ വഫിൽ ആഖിറതി ലമിനസ് സ്വാലിഹീൻ. ആരാണ് ഇബ്രാഹിമിൻ്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചവർ? സ്വന്തം നഫ്സിനെ വിഡ്ഢികളാക്കിയവരല്ലാതെ. അള്ളാഹു അദ്ദേഹത്തെ ഇഹലോകത്ത് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പരലോകത്തോ അദ്ദേഹം സുഹൃതവാന്മാരിൽപ്പെട്ടവനായിരുന്നു. അപ്പോൾ ഇബ്രാഹിം മില്ലത്തിൽ ജീവിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും നിർബന്ധ ബാധ്യതയാണ്. അതിൽ നിന്നും വ്യതിചലിക്കുന്നവർ വഴികേടിലാണ്, അല്ലെങ്കിൽ വിഡ്ഢിത്തത്തിലാണ് ഉള്ളതെന്നർത്ഥം. എന്താണ് ഇബ്രാഹിം മില്ലത്ത്? ഇബ്രാഹിം നബിയുടെ മില്ലത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും ജീവിക്കുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും ധർമ്മം. ഇബ്രാഹിമിൻ്റെ പാത ത്യാഗത്തിൻ്റെയാണ്, നിഷ്കളങ്കതയുടേതാണ്, സമ്പൂർണ്ണ സമർപ്പണമാണ്. അള്ളാഹു പറയുന്നുണ്ട്, മാക്കാന ഇബ്രാഹിമു യഹൂദിയം വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം ഒരു ജൂതനോ നസാറിയോ അല്ല, അവൻ ഋജുമാനസനായ ഹനീഫായ മുസ്ലിമാണ്. അവനൊരിക്കലും ശിർക്ക് ചെയ്യുന്നവനല്ല, പങ്കു ചേർക്കുന്നവനല്ല എന്ന്. സ്വന്തം പിതാവ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ആളായിട്ട് പോലും അതിനോടൊന്നും തന്നെ ഛായാതെ സ്വന്തമായി തന്നെ സൃഷ്ടാവിനെ തേടി നടന്നു. സൂര്യനെ കണ്ടപ്പോൾ സൂര്യൻ എന്ന് കരുതി, അതസ്തമിച്ചപ്പോൾ അതല്ല. ചന്ദ്രനെ കണ്ടപ്പോൾ ചന്ദ്രൻ എന്ന് കരുതി, നക്ഷത്രത്തെ കണ്ടപ്പോൾ നക്ഷത്രം എന്ന് കരുതി. എന്നാൽ അതെല്ലാം മാഞ്ഞു പോകുമ്പോൾ ഒരിക്കലും മായാത്ത ദൈവമാണ് എൻ്റേതെന്ന് മനസ്സിലാക്കുകയും ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ചെയ്ത മഹാൻ. അള്ളാഹു എത്രത്തോളം പദവി ഇബ്രാഹിം നബിക്ക് നൽകിയെന്ന് നമ്മൾ മനസ്സിലാകണമെങ്കിൽ നമുക്ക് ചിന്തിച്ചു നോക്കാം. നിസ്കാരത്തിൽ നമ്മൾ എപ്പോഴും സലാത്തിൽ മുഹമ്മദ് നബിയോടൊപ്പം ഇബ്രാഹിം നബിയും ചേർത്തിട്ടാണ് പറയുന്നത്. നമ്മൾ ഹജ്ജ്, ഇസ്ലാമിൻ്റെ പ്രഥമ അഞ്ച് സ്തംഭങ്ങളിൽപ്പെട്ട ഹജ്ജ് ചെയ്യുന്നത് ഇബ്രാഹിം നബിയുടെ ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിലും ചേർന്ന് നിർമ്മിച്ച കഅബ.
ആ കഅബ നിർമ്മിച്ചുകൊണ്ട് അള്ളാഹു ആണ് പറയുന്നത് ഇബ്രാഹിമിനോട് ആളുകളെ ഹജ്ജിലേക്ക് വിളിക്കാൻ. ഇബ്രാഹിം വിളിക്കുകയും അള്ളാഹു ആ വിളി എത്തിക്കുകയും ചെയ്തു. ഇബ്രാഹിമിനെ വിളിക്ക് ഉത്തരമായിട്ടാണ് നമ്മൾ ഹജ്ജിന് പോകുന്നത്. അങ്ങനെ ഇസ്ലാമിലെ പ്രധാന ചിഹ്നമായ നമസ്കാരവും ഹജ്ജും ഇബ്രാഹിമുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ നമ്മൾ ഓരോരുത്തരും ഇബ്രാഹിമിൻ്റെ പാത മനസ്സിലാക്കുകയും അതനുസരിച്ച് ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റേതുമായ വഴിയിലൂടെ കൂടെ മുന്നോട്ട് പോവുകയും സച്ചരിതരായ ആളുകളായിക്കൊണ്ട് ജീവിച്ച് മരിക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.